ഹായ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളെ ഡൽഹി യാത്രയിലാണ്. ഏറെ ശ്രദ്ധേയമായി ഞാൻ എൻ്റെ പ്രസ്ഥാനത്തെ ഏറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ സെൻട്രൽ ഓഫീസ്, മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് അഖിലേന്ത്യാ ആസ്ഥാനത്തിൽ ന്യൂഡൽഹിയിൽ ഒരു സെൻട്രൽ ഓഫീസ് വരുന്ന സന്തോഷത്തിലുള്ള ഒരു യാത്രയിലാണ് ഞാനുള്ളത്. ഏറെ അഭിമാനപൂർവ്വം ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് 1948-ല് മദ്രാസിലെ രാജാജി ഹാളിൽ വെച്ച് തുടക്കമിട്ട ഈ പ്രസ്ഥാനം ഇന്ന് 2025 ആകുമ്പോൾ നീണ്ട 77 വർഷം കഴിഞ്ഞ ഈ ഒരു വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് അഖിലേന്ത്യാ തലത്തിൽ ഒരു ആസ്ഥാനം വരുന്നു എന്നുള്ളത് മനസ്സിൽ തട്ടുന്ന ഒരു ചരിത്ര സംഭവമായതുകൊണ്ട് തന്നെ അതിലേക്കുള്ള യാത്രയിലാണ്. ഏറ്റവും ശ്രദ്ധേയമായി ഖായിദെ മില്ലത്ത് തുടക്കമിട്ട് ബഹുമാന്യനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, ഉപ്പി സാഹിബ്, പോക്കർ സാഹിബ്, മഹാനായ CH, അങ്ങനെ പോകുന്നു പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങൾ, അങ്ങനെ ഗുലാം അഹമ്മദ് ബനാത്വാല സാഹിബ്, സേട്ടു സാഹിബ് അടക്കമുള്ള ആ ഒരു നീണ്ട നിരയുടെ ഇന്നെത്തി നിൽക്കുന്ന മുനീറെ മില്ലത്ത് ഖാദർ മൊയ്തീൻ സാഹിബ്, പ്രിയങ്കരനായ പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള ഓരോ നേതൃനിര നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ആ പ്രസ്ഥാനത്തിൽ STUവിൻ്റെ ഒരു എളിയ ഭാരവാഹിയായി, ഒരു സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന എളിയൊരു ഭാരവാഹി എന്നുള്ള നിലക്ക് വളരെ കൃത്യതയോടുകൂടെ തന്നെ പ്രസ്ഥാനത്തിനൊരു ആസ്ഥാനം ആദ്യമായി ഉദ്ഘാടന കർമ്മം ചെയ്യുകയാണ്. 24-ാം തീയതി നെഹ്റു സ്റ്റേഡിയത്തിൽ 3 മണിക്ക് നടക്കുന്ന ഔപചാരികമായ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ആ സുലഭ നിമിഷത്തിലേക്കും ആ ഓഫീസിനെ നേരിൽ കാണുന്നതിലേക്കുമുള്ള യാത്രയിൽ മഹാരാഷ്ട്രയിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ യാത്ര. ഏതായാലും വളരെ സന്തോഷത്തോടുകൂടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു യാത്ര സമ്മാനിച്ച ഈ ഒരു ദിനം ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഏറെ സ്നേഹിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്ന ഒരു 3 പതിറ്റാണ്ടിലധികമായി ഈ പ്രസ്ഥാനത്തെ നെഞ്ചോടേറ്റിയ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഈ ഒരു മഹൽ സംരംഭത്തിൽ, ഈ ഒരു സുദിനത്തിൽ അവിടെ എത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഏതായാലും ഒരുപാട് ആളുകളെ ഈ യാത്രയിലൂടെ പരിചയപ്പെട്ടു. പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ, പ്രിയങ്കരനായ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ അധ്യക്ഷൻ പ്രിയപ്പെട്ട അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളത്തിനോട് ഉള്ള യാത്രയാണ് തുടക്കം വെച്ചത്. ഏതായാലും ഈ യാത്ര ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. ഏതായാലും ഞാൻ ആ ഒരു വ്യൂ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുകയാണ്. ക്ലിയർ പോരാ എങ്കിൽ കൂടി മഹാരാഷ്ട്രയിലെ ആ ഒരു തെരുവീതികളിൽ നടന്നു പോകുന്ന ഞങ്ങൾ യാത്രയിലുള്ള ട്രെയിൻ യാത്രയിൽ ആണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു ദിനം വളരെ സന്തോഷം നിറഞ്ഞ, ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം സമ്മാനിച്ച ദിനം കൂടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും വീണ്ടും വീണ്ടും ഒരു വീഡിയോയിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും. ജയ് മുസ്ലിം ലീഗ്.